ഇവിടെ എല്ലാവർക്കും നാരങ്ങ വെള്ളം കുടിക്കണം. എനിക്കാണെങ്കിൽ നാരങ്ങ പിഴിയാനും അറിയില്ല. ആരേലും സഹായത്തിനുണ്ടായിരുന്നെങ്കിൽ. എന്താ മോളെ ഇത്? കൊറേ നേരായല്ലോ നീ ഇതിനിട്ടിട്ടിങ്ങനെ ഞെക്കുന്നത്. അത് കണ്ടിട്ടെനിക്ക് സഹിക്കാൻ വയ്യ. അമ്മേ, ഇത് വിചാരിച്ചതിലും നല്ല കടുപ്പുവാ. എത്ര ബലം കൊടുത്ത് ഞെക്കിയിട്ടും ഇതിന്റെ ഉള്ളിലുള്ളതൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതിന് നീ ഇങ്ങനെ വെറുതെ കയ്യിലിട്ടിരുട്ടിയാ മതിയോ? നല്ലോണം ഒന്ന് അമർത്തണം, എന്നാലേ അതിന്റെ സത്ത് പുറത്തേക്ക് വരൂ. ഞാൻ എന്റെ ശക്തി മൊത്തം എടുത്ത് അമർത്തി നോക്കി അമ്മേ. ഇതിപ്പോ ഇങ്ങനെ മുറുകിയിരുന്നാ ഞാൻ എന്ത് ചെയ്യും? എന്റെ വിരലൊക്കെ വേദനിക്കാൻ തുടങ്ങി. നിനക്കിതിന്റെ വിദ്യ അറിഞ്ഞിട്ടാ. ശരിക്കുള്ള സ്ഥലത്ത് പിടിച്ചാലേ സംഗതി നടക്കൂ. മാറങ്ങോട്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. സൂക്ഷിക്കണേ അമ്മേ, അത് വഴുതി തെറിക്കാൻ സാധ്യതയുണ്ട്. എടാ മകനെ, ഈ പഴയ മോഡൽ നാരങ്ങപ്പിഴി മാറ്റിയിട്ടാ പുതിയതൊന്നും വാങ്ങിക്കൊടുത്തൂടെ? പാവം എന്റെ മരുമകളാ നാരങ്ങയുടെ പകുതി പോലും പിഴിയാൻ പറ്റാതെ കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ?
ഇതാണ് നമ്മുടെ പുതിയ നാരങ്ങാ ഞെക്കി. ഇനി നമുക്ക് നന്നായിട്ട് നാരങ്ങ പിഴിയാം.
ഇത് കൊള്ളാം, നല്ലപോലെ വെള്ളം വരുന്നുണ്ട്.
നമുക്ക് എന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാതിരുന്നത്?
നിങ്ങൾക്കും നാരങ്ങ പിഴിയാൻ ഈ നാരങ്ങ ഞെക്കി വേണോ? ലിങ്ക് ദേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.